നവീകരിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ നാളെ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങളും സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ശാലിനി ചേരുകയാണ്. ഒപ്പം വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാലും ചേരും. ആദ്യം ശാലിനിയിലേക്ക്. ശാലിനി, നവീകരിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനാണ് നാളെ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുക. മറ്റ് വിശദാംശങ്ങൾ.
കെ പി, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മാറ്റങ്ങളുടെ നിറവിൽ ഒപ്പം തന്നെ ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്കായി കാത്തിരിക്കുകയാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ. ഞാനിപ്പോൾ ഉള്ളത് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിന്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് railway സ്റ്റേഷൻ നാളെ മുതൽ പ്രവർത്തനം ആകാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ടിക്കറ്റ് കൗണ്ടറുകൾ നവീകരിച്ചിട്ടുണ്ട്, തൊട്ടു പിന്നിലായി സീറ്റുകൾ നവീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാവിലെ പത്ത് മുപ്പതിനാണ് നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. അതിൽ kerala ത്തിനും അഭിമാനിക്കാൻ ഏറെ വകയുണ്ട് എന്നുള്ളതാണ്. രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് പ്രധാനമായും ആ ഒരു പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തി നാളെ ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തലസ്ഥാന ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആണെങ്കിലും വലിയ രീതിയിലുള്ള പരാധീനകളും വലിയ രീതിയിലുള്ള ശോചനീയ അവസ്ഥയിൽ നിന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇന്ന് അത് മാറുകയാണ്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ഒപ്പം തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവർ നേരിട്ട് സന്ദർശിച്ച് ഇവിടുത്തെ പരാതികൾ ഒപ്പം തന്നെ ഇവിടുത്തെ പരിമിതികളൊക്കെ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു ഔദ്യോഗികമായി ഒരു പദ്ധതിയുടെ കീഴിലേക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷനെ ഉൾപ്പെടുത്തുന്നതും. പന്ത്രണ്ട് കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷനെ അത്യാധുനിക സംവിധാനത്തോടു കൂടി നാളെ യാത്രക്കാർക്കും ചിറയിൻകീഴ് നിവാസികൾക്കുമായി സമർപ്പിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ മുൻപൊക്കെ കണ്ടിട്ടുണ്ട് പല ട്രെയിനുകൾക്കും സ്റ്റോപ്പേജ് അനുവദിക്കണമെന്നൊക്കെയുള്ള ആവശ്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചപ്പോൾ പരശുറാം അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പേജ് അനുവദിക്കാനുള്ള ഇടപെടലൊക്കെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ railway കമ്മിറ്റി അംഗം കൂടിയായിരുന്ന മുൻ അംഗം കൂടിയായിരുന്ന പി കെ കൃഷ്ണദാസ് അടക്കമുള്ളവരുടെ ഇടപെടൽ അതിന് വളരെയധികം വഴിതെളിച്ചു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നവീകരിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ പന്ത്രണ്ട് കോടി രൂപ മുടക്കി നവീകരിച്ച ശുചിമുറികളുണ്ട്, കാത്തിരിപ്പ് സ്റ്റേഷനുകളുണ്ട്, ഇലക്ട്രിക്കൽ സ്വിച്ച് റൂമുണ്ട്. അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എന്തൊക്കെ അത്യാധുനിക സംവിധാനങ്ങളാണോ ഈ മാറുന്ന കാലഘട്ടത്തിൽ വേണ്ടത് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത്തരത്തിലൊരു വലിയ നവീകരണ പ്രവർത്തനങ്ങൾ സ്റ്റേഷനിൽ നവീ
അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഈ നവീകരിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ മുഖം, മാറിയ ഒരു മുഖച്ഛായ. അതായത് നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ ഒരു സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ഉണർവാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു സന്തോഷം സ്വാഭാവികമായും ആ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും എല്ലാം ഉണ്ടല്ലേ?
തീർച്ചയായും സുരേഷ്, കാരണം യാത്രക്കാരൊക്കെ വലിയ പ്രതീക്ഷയിലും സന്തോഷത്തിലും ഒക്കെയാണ്. മുൻപൊക്കെ ചോർന്നൊലിച്ച കെട്ടിടങ്ങൾ, ഒപ്പം തന്നെ ശരിയായി ഇരിക്കാൻ കഴിയാത്ത കസേരകളൊക്കെയായിരുന്നു. ഇന്നതൊക്കെ മാറുകയാണ്. അതിൻ്റെ അവസാനഘട്ട തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ഒക്കെ ഇവിടുത്തെ ജീവനക്കാരും ജോലിക്കാരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളോടുള്ള ഇലക്ട്രിക് റൂമുകൾ, ഒപ്പം തന്നെ ഈ ഓരോ ട്രെയിനുകൾ വന്നു പോകുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള, അതിൻ്റെ കണക്കുകൾ നോക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെയായി വലിയ രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേക ഡിസ്പ്ലേകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഭിന്നശേഷിക്കാർ ഈ railway സ്റ്റേഷനിലേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, തയ്യാറെടുപ്പുകൾ, ഒപ്പം തന്നെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടാണ് ഈ railway സ്റ്റേഷൻ മോടി പിടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് യാത്രക്കാർക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നവീകരണ പ്രവർത്തനം, അതാണ് ഈ ചിറയിൻകീഴ് മേഖലയിലെ ഏറ്റവും സ്വപ്നമായിട്ടുള്ള ചിറയിൻകീഴ് railway സ്റ്റേഷനിൽ യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളതാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പന്ത്രണ്ട് കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ ഈ ഒരു സ്റ്റേഷനിൽ നടത്തിയിട്ടുള്ളത്. സ്ത്രീകളുടെ വിശ്രമമുറിയുണ്ട്, മേൽക്കൂരയുണ്ട്, നടൽപ്പാലമുണ്ട്, ഒപ്പം തന്നെ ചുറ്റുമതിലുണ്ട്, ഓവുജല സംവിധാനങ്ങളുണ്ട്. അങ്ങനെ വിവിധങ്ങളായ മേഖലകളിലാണ് ഈ പന്ത്രണ്ട് കോടി രൂപ മുതൽ മുടക്കിയിട്ടുള്ളത്. ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം എന്നുള്ള രീതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആ ഒരു പദ്ധതി, അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. ഒപ്പം തന്നെ സ്ത്രീകൾക്കായി പ്രത്യേക ശുചിമുറികളുണ്ട്, കാത്തിരിപ്പ് കേന്ദ്രങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുമായി വരുന്ന അമ്മമാർക്ക് മുലയൂട്ടൽ സംവിധാനത്തിനടക്കമുള്ള കേന്ദ്രങ്ങൾ railway സ്റ്റേഷനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ഒരു നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ കാണാൻ കഴിയും അതിൻ്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെ ജീവനക്കാർ നടത്തുന്നത്. ഒപ്പം തന്നെ ഓരോ ട്രെയിനുകൾ വരുമ്പോൾ ആ ട്രെയിനുകളുടെ പേരുകൾ മനസ്സിലാക്കാൻ, ഒപ്പം തന്നെ ഏത് ട്രെയിൻ എവിടെ എത്തി എന്നതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രത്യേക ഡിസ്പ്ലേകളടക്കം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുടിവെള്ളമുണ്ട്. പല യാത്രക്കാരും ദീർഘയാത്ര ദൂരെ യാത്രകളൊക്കെ കഴിഞ്ഞു വരുമ്പോൾ അവർക്ക് കുടിവെള്ളമൊക്കെ കുടിക്കാനുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിൽ കൂടിയാണ് ചിറയിൻകീഴ് railway സ്റ്റേഷൻ ഇനി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഒരു രീതിയിലുമുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാനുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൂടി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു നവീകരണ പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ കൂടുതൽ ട്രെയിനുകൾ കൂടി ഇനി സ്റ്റോപ്പേജ് അനുവദിക്കുന്ന വിവിധ കാറ്റഗറിയിൽ കിടന്ന railway സ്റ്റേഷനാണ്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കാനും സ്റ്റോപ്പേജുകൾ അനുവദിക്കാനുമുള്ള സാധ്യതകൾ കൂടിയാണ് ഈ railway സ്റ്റേഷനിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംവിധാനത്തോടു കൂടി, വലിയ അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള railway സ്റ്റേഷൻ ഇനിയിപ്പോൾ നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന ഔദ്യോഗിക ഉദ്ഘാടന പരിപാടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഔദ്യോഗികമായി നിർവഹിക്കാൻ പോകുന്നത്. അതിന്റെ ഔദ്യോഗിക ചടങ്ങുകൾക്കുള്ള വേദികളും ഒക്കെ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കി സുരേഷ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ കൂടുതൽ railway സ്റ്റേഷനുകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ സൗകര്യങ്ങളും അത്യാധുനിക സംവിധാനങ്ങളും ഒക്കെ ഏർപ്പെടുത്തും. അതിനുള്ള ആവശ്യങ്ങളൊക്കെയാണ് യാത്രക്കാരൊക്കെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാലും നമ്മൾ മുൻപൊക്കെ കണ്ടിട്ടുള്ള railway സ്റ്റേഷനുകളിൽ നിന്ന് മാറി ചിറയിൻകീഴ് railway സ്റ്റേഷൻ അതങ്ങനെ മാറുകയാണ്. കൂടുതൽ യാത്രക്കാരെയൊക്കെ യാത്രക്കാരെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്, കൂടുതൽ ട്രെയിനുകൾ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ മാറ്റങ്ങൾ railway സ്റ്റേഷനിൽ ഇനിയും വരും വർഷങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ചിറയിൻകീഴ് നിവാസികളുള്ളത്. സുരേഷ്.
യെസ്, ചിറയിൻകീഴ് railway സ്റ്റേഷനിൽ നിന്നും ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വടകര railway സ്റ്റേഷനിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാൽ കൂടി ചേരുകയാണ്. ഗോകുൽ, വടകര railway സ്റ്റേഷനും കൂടുതൽ സൗകര്യങ്ങളോടെ, ആധുനിക സൗകര്യങ്ങളോടെ പുതിയ മുഖച്ഛായയിലേക്ക് മാറുകയാണ്. ഉദ്ഘാടനം നാളെ രാവിലെ പത്തേ മുപ്പതിനാണ് പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കുക. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
കെ പി, ഇരുപത്തിരണ്ട് കോടി രൂപ നിർമ്മാണ ചെലവിലാണ് വടകര railway സ്റ്റേഷൻ നവീകരിച്ചിരിക്കുന്നത്. ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമായിട്ടും നമുക്ക് കാണാം, നമ്മൾ നിൽക്കുന്നതിന്റെ വലതുവശത്താണ് പാർക്കിംഗ് ഏരിയ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ യാത്രക്കാർ വരുന്ന സമയത്ത് വാഹനങ്ങൾ പുറമേയൊക്കെ നിർത്തേണ്ട ഒരു സാഹചര്യവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു പരിഹാരമാവുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പാർക്കിങ്ങിന്റെ സൗകര്യം മെച്ചപ്പെടുത്തുന്നത്. ആദ്യഘട്ടത്തിൽ എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ മീറ്ററിൽ ആ കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കി കഴിഞ്ഞു. ഇതിന്റെ തന്നെ പുറകുവശത്ത് ഒരു രണ്ടായിരം സ്ക്വയർ മീറ്ററിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. വടകര railway സ്റ്റേഷൻ നവീകരിക്കുന്നതിനോടൊപ്പം നമുക്ക് മനസ്സിലാക്കാൻ കാണാൻ സാധിക്കും, ഇതിന്റെ പുറകിലൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ശോചനീയാവസ്ഥയിൽ കിടന്ന കുളമാണ്. ആ കുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഒരു പാർക്കിന് സമാനമായ രീതിയിൽ നവീകരിച്ചിട്ടുണ്ട്. അതായത് railway സ്റ്റേഷനിൽ വരുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ട്രെയിൻ വൈകുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പോലും ഇവിടെ വന്നിരിക്കാനുള്ള ഒരു പാർക്കിങ്ങിന് സമാനമായ ഒരു പാർക്കിന് സമാനമായിട്ടുള്ള രീതിയിൽ ഇവിടെ ഈ കുളവും അതിനോടനുബന്ധിച്ച സ്ഥലങ്ങളുമൊക്കെ പുല്ലുകളൊക്കെ നട്ട് ചെടികളൊക്കെ നട്ട് നവീകരിച്ചിട്ടുണ്ട്. ഒരു railway സ്റ്റേഷനിലേക്ക് വരുന്നു, ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമാനമായ രീതിയിൽ അത് നവീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അതിനപ്പുറത്ത് തന്നെ കാണാൻ സാധിക്കും നാളെ എവിടെയാണ് ഇവിടെയുള്ള ഉദ്ഘാടന ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടക്കുക. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരിക്കും ഇവിടെ പങ്കെടുക്കുന്നുണ്ടാവുക. ഷാഫി പറമ്പിൽ എം പി ഉണ്ടാവും, മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികളൊക്കെ ഉണ്ടാവും, K K Rema M L A ഒക്കെ ഉണ്ടാവും. നേരത്തെ ഈ വടകര railway സ്റ്റേഷൻ എന്ന് പറയുന്നത് ഈ വടകരയുടെ പേര് മാത്രം, അതായത് രാത്രിയായി കഴിഞ്ഞാൽ വടകരയുടെ പേര് മാത്രം, അതിന്റെ മുകളിൽ ഒരു ലൈറ്റ് ഉണ്ടാവുന്ന രീതിയിൽ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഫ്ലഡ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും railway സ്റ്റേഷന്റെ തുടങ്ങുന്ന ഭാഗം തൊട്ട് ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളിൽ വരെ ഫ്ലഡ് ഫ്ലഡ് ലൈറ്റുകളും മറ്റ് വിളക്കുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. നമുക്ക് railway സ്റ്റേഷന്റെ അകത്തേക്ക് പോയി പോകുമ്പോഴായാലും അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ കാണുവാൻ വേണ്ടി സാധിക്കും. ഇരുപത്തിരണ്ട് കോടി രൂപയുടെ നിർമ്മാണ ചെലവിലാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. കോഴിക്കോടിന് ഒപ്പം തന്നെ കോഴിക്കോടിന് തൊട്ടപ്പുറത്തുള്ള മാഹിയിലും നാളെ ഇതേ സമയത്ത് ഇത്തരത്തിലുള്ള railway സ്റ്റേഷനെ നവീകരിച്ച railway സ്റ്റേഷൻ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. പതിനൊന്ന് കോടി രൂപ ചെലവിലാണ് മാഹിയിൽ ഇതിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുള്ളത്. നമുക്ക് railway സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് ഡിസ്പ്ലേ ബോർഡുകളാണ്. ട്രെയിനിന്റെ നമ്പറുകൾ, വരുന്ന സമയം, പ്ലാറ്റ്ഫോമുകളുടെ ഏത് പ്ലാറ്റ്ഫോമിലാണ് വരിക എന്നുള്ളതാണ്. ഇവിടെ മൂന്ന് പ്ലാറ്റ്ഫോമാണുള്ളത്. എഴുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലാണ് പ്ലാറ്റ്ഫോം ക്രമീകരിച്ചിരിക്കുന്നത്. അതൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കാൽനട മേൽപ്പാലം ഏത് ഭാഗത്തേക്ക് പോകണം, ലിഫ്റ്റ് എവിടെയാണ്, എസ്കലേറ്റർ എവിടെയാണ്, railway സംരക്ഷണ സേന ആർ പി എഫിന്റെ കോൺടാക്ട് ചെയ്യാൻ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അങ്ങനെ ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് ഈ railway സ്റ്റേഷനിലേക്ക് കടന്നു വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ, ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ railway സ്റ്റേഷനിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയുള്ള സൗകര്യങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള മാറ്റങ്ങൾ ഒക്കെ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുള്ളത്. railway സ്റ്റേഷനിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോഴായാലും എഴുന്നൂറ്റി പത്ത് മീറ്റർ ആണ് മൂന്ന് പ്ലാറ്റ്ഫോമുകളുടെയും നീളം. നേരത്തെ എഴുന്നൂറ്റി പത്ത് മീറ്റർ എന്ന് പറയുന്നത് ഈ എഴുന്നൂറ്റി പത്ത് മീറ്റർ ഫുള്ള് റൂഫാണ്. അതായത് നേരത്തെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയറുന്ന കവാടത്തിൽ മാത്രമായിരിക്കും റൂഫ് ഉണ്ടാവുക. പിന്നീട് മറ്റു കോച്ചുകളിലേക്കൊക്കെ കയറുന്ന, അതായത് പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്ന സ്ഥലത്തിനപ്പുറത്തേക്കുള്ള മറ്റു കോച്ചുകളിലേക്കുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ മഴയോ വെയിലോ വന്നാൽ നനയേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ വെയിൽ കൊള്ളേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായി പരിഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എഴുന്നൂറ്റി പത്ത് മീറ്റർ ആണ് ഈ പ്ലാറ്റ്ഫോമിന്റെ നീളമെങ്കിൽ ആ എഴുന്നൂറ്റി പത്ത് മീറ്ററിലും ഇവിടെ
യെസ് ഗോകുൽ, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. കാരണം വടകരയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട railway സ്റ്റേഷനുകളിൽ ഒന്നാണ് കോഴിക്കോട് ടൗൺ railway സ്റ്റേഷൻ. കഴിഞ്ഞാൽ അടുത്തത് കൊയിലാണ്ടി വടകര railway സ്റ്റേഷൻ. ആ വടകര railway സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു railway സ്റ്റേഷനാണ്. ശോചനീയാവസ്ഥയിലായിരുന്നു. പലപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത, യാത്രക്കാർക്ക് വന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരു railway സ്റ്റേഷനായിരുന്നു. അത് അതപ്പാടെ മാറിക്കഴിഞ്ഞൊരു ആധുനിക രീതിയിലേക്ക് ഈ railway സ്റ്റേഷൻ മാറ്റിക്കഴിഞ്ഞു. ആ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലേ?
ഇതുപോലെ ഇരിപ്പിടങ്ങളുടെ കാര്യത്തിലായാലും ആളുകൾക്ക് ട്രെയിൻ വരുമ്പോൾ വെയിറ്റിങ്ങിനായാലും എ സി റൂം ഉൾപ്പെടെയുള്ളവ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ പുതിയ നവീകരണത്തിന്റെ ഭാഗമാണ്. ഈ ഇരിപ്പിടങ്ങളൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, പുതിയതാണ്. അഞ്ഞൂറോളം പുതിയ ഇരിപ്പിടങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഴ നനയാനും മഴ നനയാതെ വെയിൽ കൊള്ളാതെയും ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, A C non A C ഉൾപ്പെടെയുള്ള വെയിറ്റിംഗ് ഏരിയകൾ, അത്തരത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട നവീകരണമാണ് railway സ്റ്റേഷനുകൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പതിനെട്ട് സംസ്ഥാനങ്ങളിലായിട്ട് നൂറ്റി മുപ്പത് സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കേന്ദ്രം ചെലവഴിച്ചിരിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് കോടിയോളം രൂപ ഇപ്പോൾ ഇതിനോടകം തന്നെ വടകര railway സ്റ്റേഷനിൽ ചെലവഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏഴോ എട്ടോ കോടി രൂപയുണ്ട്. അത് നമ്മുടെ രണ്ടാം ഘട്ടത്തിലായിട്ട് പാർക്കിങ്ങിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ഘട്ടത്തിലുള്ള ഒരു ഭാഗത്തുള്ള പാർക്കിംഗ് മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി മറ്റു ഭാഗത്തേക്ക് കൂടെ പാർക്കിംഗ് പൂർത്തിയാക്കാനുണ്ട്. ആ രീതിയിൽ വലിയ രീതിയിലുള്ള എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും ഇങ്ങോട്ടേക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരാൾ ഒരു യാത്രക്കാരൻ വരുന്ന സമയത്ത് അയാളുടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ഒരുപക്ഷെ അയാളുടെ ട്രെയിൻ ലൈറ്റ് ആയി കഴിഞ്ഞാൽ അയാൾക്ക് കൂടുതൽ ഇരിക്കാനുള്ള മെച്ചപ്പെട്ട സൗകര്യത്തോടു കൂടി ഇരിക്കാനുള്ള സൗകര്യം, എ സി വെയിറ്റിംഗ് ഹാളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതൊക്കെ ഈ നവീകരണത്തിന്റെ ഭാഗമായിട്ട് ഇത്തവണ ഇപ്ര ഇപ്രാവശ്യം ഉണ്ടാക്കിയെടുത്തുള്ളതാണ്. ഈ ഈ ഇരിപ്പിടത്തിന്റെ കാര്യത്തിലായാലും കൂടുതൽ മെച്ചപ്പെട്ട, നേരത്തെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ സിമന്റിന്റെ ബെഞ്ചൊക്കെ ആയിരുന്നെങ്കിൽ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനുള്ളിൽ ദൃശ്യങ്ങൾ എ സി വെയിറ്റിംഗ് ഹാളിനുള്ളിലെ കസേര ഉൾപ്പെടെയുള്ളവ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലൊരു ലക്ഷറിയസ് സംവിധാനമാണ് railway ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള വികസനം ഇവിടെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉണ്ടാവുന്നത്. ഇതിനോടനുബന്ധിച്ച് കോഴിക്കോട് കോഴിക്കോട് നഗരത്തിൽ തന്നെയുള്ള railway സ്റ്റേഷൻ മറ്റൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓരോ മുക്കിലും മൂലയിലുമുള്ള ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മൾ railway സ്റ്റേഷൻ എന്ന് പറയുന്നത് railway സ്റ്റേഷൻ കയറി വരുന്ന ഭാഗത്ത് മാത്രമായിരിക്കും വെളിച്ചമുണ്ടാവുക. അതിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴത് മാറി. ഇപ്പോൾ എഴുന്നൂറ്റി പത്ത് മീറ്ററാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ നീളമെങ്കിൽ എഴുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലും ഇവിടെ ലൈറ്റുകളും സംവിധാനങ്ങളും ഒക്കെയുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ കോച്ചുകളുടെ പൊസിഷനൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ഇതിന്റെ റൂഫുകളൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ ഉണ്ടാവുന്ന റൂഫുകളല്ല, വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ക്വാളിറ്റി ക്വാളിറ്റിയുള്ള റൂഫുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പാർക്കിംഗ് സൗകര്യമായാലും ആളുകൾക്ക് വന്നിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യമായാലും അതൊക്കെ വലിയ രീതിയിൽ തന്നെ നവീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വികസനത്തിന്റെ ഒരു കുതിച്ചുചാട്ടം railway മേഖലയിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ railway സ്റ്റേഷൻ ഈ രീതിയിൽ വികസിക്കുമ്പോൾ മറ്റ് അടുത്ത ഘട്ടത്തിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്ക് ഒരുപക്ഷെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള രണ്ട് വന്ദേ ഭാരത് വന്ദേ ഭാരതുകൾക്ക് ഇവിടെ സ്റ്റോപ്പില്ല. പുതിയതായിട്ട് രണ്ട് വന്ദേ ഭാരതുകൾ കൂടി വരുന്നുണ്ട്. അതായത് കോഴിക്കോടിനെ കണക്ട് ചെയ്യുന്ന രണ്ട് വന്ദേ ഭാരത് കൂടി വരുന്നുണ്ട്. അത് വരുന്ന സമയത്ത് ഒരു പക്ഷേ വടകരയെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള മെച്ചപ്പെട്ട സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിനാല് കോച്ചുകളുള്ള ഒരു ട്രെയിനിന് ബർത്ത് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വരുന്ന കാലത്തേക്ക് കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാനുള്ള ഒരു സാധ്യത കൂടി പരിഗണിച്ചാണ് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. വന്ദേ ഭാരത്, രാജധാനി എക്സ്പ്രസ്, പൂണെ എക്സ്പ്രസ് തുടങ്ങിയ പ്രധാനപ്പെട്ട വാഹനങ്ങൾക്കൊന്നും ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. ആ പക്ഷേ ആ വാഹനങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തി നടത്തിയിട്ടുള്ളത്. രണ്ട് മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുക. രണ്ട് പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇതിന് മറുഭാഗത്ത് ഒരു പ്ലാറ്റ്ഫോമുകൾ കൂടിയുണ്ട്. എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഈ കയറി വരുന്നതിന് സമാനമായ ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും തന്നെ മറ്റു ഭാഗത്തും ഉണ്ട് എന്നുള്ളതാണ്. മറ്റ് നേരത്തെ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് railway സ്റ്റേഷനിലേക്ക് കയറുന്ന ഭാഗത്ത് മാത്രം അല്ലെങ്കിൽ ടിക്കറ്റ് കൗണ്ടർ പ്രവർത്തിക്കുന്ന ഭാഗത്ത് മാത്രം മെച്ചപ്പെട്ട സൗകര്യവും ഇരിപ്പിടവും ഒക്കെ ഉണ്ടാവുക.
ശരി.
പക്ഷെ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. അതിന് അതിന് ചെലവഴിച്ചിട്ടുള്ളതാണ് ഈ പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ട് കോടി രൂപ. ഇനിയും കൂടുതൽ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ രണ്ടാം ഘട്ടത്തിൽ എന്നുള്ള രീതിയിൽ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഈ നവീകരിച്ച railway സ്റ്റേഷൻ നാളെ നാടിന് സമർപ്പിക്കുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഉൾപ്പെടെയുള്ള സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. ഷാഫി പറമ്പിൽ എം പി ഉണ്ടാവും, K K Rama M L A ഉണ്ടാവും, മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രധാനപ്പെട്ട ആളുകളുണ്ടാവും, railway യുടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനോടകം ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളൊക്കെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് വടകരയും കോഴിക്കോടും ഈ railway യുടെ നവീകരണത്തെ സ്വീകരിക്കുന്നത്, സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. K P.